വേണു സാർ, ലോകരാജ്യങ്ങൾക്കിടയിൽ ആരാണ് വമ്പൻ എന്ന് കരുത്ത് കാണിച്ച് മുന്നേറുന്നൊരു സമയം കൂടിയാണിത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചൈന മദർഷിപ്പ് ഡ്രോണിൻ്റെ ഒരു ഖ്യാതി പറഞ്ഞുകൊണ്ട് ഞങ്ങളിവിടെ ഉണ്ട് എന്ന് പറഞ്ഞു വരുന്നു. മാത്രമല്ല ചൈനയുടെ പോലെ തന്നെ ഇസ്രായേലും എല്ലാവരും തന്നെ തങ്ങൾ ശക്തികളാണെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ Donald Trump golden dome എന്ന് പറഞ്ഞൊരു സംഭവമായിട്ട് വരികയാണ്. അതായത് ബഹിരാകാശത്ത് നിന്ന് വരുന്ന അറ്റാക്ക് പോലും തടയാൻ പറ്റുന്ന തരത്തിലുള്ള അത്യാധുനിക സവിശേഷതകളുള്ള എല്ലാ പ്രക്രിയകളെല്ലാം ഉള്ള ഒരു ആയുധം എന്ന രീതിയിൽ കൊണ്ടുവരികയാണ്, ഗോൾഡൻ ഡോമിനെ കൊണ്ടുവരികയാണ്.
ഗോൾഡൻ ഡ്രോൺ.
ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചൈന അമേരിക്ക ഒരു നേരത്തെ പറഞ്ഞ വാക്കുകൊണ്ട് പറയുകയാണ്, പക്ഷേ ഇത് എത്രത്തോളം യാഥാർത്ഥ്യമാവുമെന്ന് അറിയില്ല. ഒരുപാട് ചിലവ് വരുന്നുണ്ട് ഇതിൻ്റെ കാര്യം, ഇത് നടപ്പാക്കുകയാണെങ്കിൽ അങ്ങനെ വലിയ രീതിയിലുള്ളൊരു എതിർപക്ഷവും വരുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. ഈ ആയുധങ്ങൾ കൊണ്ട് ആയുധങ്ങളെ കാണിച്ച് കരുത്ത് കാണിക്കുന്ന ഈ ഒരു രീതി എന്താണ് താങ്കൾക്ക് തോന്നുന്നത്?
ഇതിപ്പോൾ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ വരുത്തി വെച്ച ഒരു എഫക്റ്റാണ് ഈ ലോകത്തിലെ എല്ലാ പിന്നെ ആയുധ ശക്തികളും ഇതിനേക്കാൾ കേമൻ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് കാണിക്കാനായിട്ട് വെമ്പുന്നത്.
അതെ, ഒരു എഫക്റ്റാണ്. അതെ,
കാരണം പാകിസ്ഥാൻ്റെ 80% ആയുധങ്ങളും ചൈനയുടെയാണ്, 20% അമേരിക്കയുടെ. അപ്പോൾ ഇത് രണ്ടിനെയും തകർത്തുകൊണ്ട് നമ്മൾ 3 ദിവസം കൊണ്ട് പാകിസ്ഥാനെ ഏതാണ്ട് നഗ്നനാക്കി എന്ന് പറയാം. നിരായുധനാക്കി എന്നല്ല പറയണ്ടേ, പൂർണ്ണമായിട്ടും നഗ്നനാക്കി നമ്മൾ നിർത്തിക്കളഞ്ഞു. അപ്പോൾ അത് ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചിട്ടുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഫസ്റ്റ് എന്നുള്ളത് പണ്ടേ അവരുടെ പോളിസിയാണ്. പിന്നെ ഈ ട്രംപ് വന്നതിന് ശേഷം എന്ത് പറഞ്ഞാലും അമേരിക്ക ഫസ്റ്റ് എന്ന് പറയുന്ന ഒരു സ്വഭാവമുണ്ട്.
അതെ,
അപ്പോൾ അമേരിക്കയ്ക്ക് ഇത് വിട്ടുകൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ചൈനയുടെ ആയുധ ഇടപാടുകൾ കുറയുമെന്നുള്ളൊരു ബോധ്യം വന്നിരിക്കുകയാണ്. കാരണം അവരുടെ പ്രതിരോധ വിപണി ഇടിഞ്ഞു, അവിടുത്തെ സ്റ്റോക്ക് മാർക്കറ്റിൽ വലിയ തകർച്ച വന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ആയപ്പോൾ ചൈനയ്ക്കൊരു വെപ്രാളമായി. അങ്ങനെയാണ് ചൈന ഈ ഡ്രോൺ മദർഷിപ്പ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു എയർ ഷട്ടിൽ പോലത്തെ ഒരു സാധനത്തിനെ കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോൾ അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ എല്ലാ മിസൈലിനെയും തകർക്കാം, 17 വഹിക്കാനുള്ള ശേഷി, പിന്നെ 36 മണിക്കൂർ ഞങ്ങൾക്ക് പറക്കാം, 17,000 കിലോമീറ്റർ ഞങ്ങൾ പറക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ 100 ഡ്രോണുകൾ ഒരു വെന്റിലേറ്ററിൽ കൂടെ വിടും, അപ്പുറത്തെ സൈഡിലേക്ക് വെന്റിലേറ്റർ വഴി
100 ഡ്രോണുകൾ വഹിക്കാനുള്ള ശേഷി, 6 ടൺ ഭാരം ശേഷിക്കും,
ശേഷിക്കുന്ന ഉള്ള ആയുധങ്ങൾ ഇതിനകത്ത് കരുതാം, ബോംബ് കരുതാം, മിസൈൽ കരുതാം. ഡ്രോണുകളിങ്ങനെ കിളിവാതിൽ പോലെ, കിളി തുറക്കാൻ വാതിലുകൾ തുറക്കുമ്പോൾ കിളി പറന്നു പോകുന്ന പോലെ ഈ കബളിപ്പിക്കുന്ന വിധത്തിൽ 100 ഡ്രോണുകളോ ഈ സൈഡിൽ നിന്ന് 100 ഡ്രോൺ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഈ ഷട്ടിൽ പോകുമ്പോൾ, സ്പേസ് ഷട്ടിൽ പോകുമ്പോൾ.
റഡാറുകൾ കബളിപ്പിക്കുക എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞൊരു ബഹളം വെച്ചു. അതെന്തിനാ വെച്ചാൽ മാർക്കറ്റ് കളയാൻ പാടില്ല. അപ്പോൾ മാർക്കറ്റിൽ ഇത് ഞങ്ങൾ വെറും കളിക്കോപ്പാണ് പാകിസ്ഥാനിൽ കൊടുത്തത്, അതൊന്നുമല്ല ഞങ്ങളുടെ കയ്യിൽ ഭയങ്കര സാധനം ഉണ്ടെന്ന് അവർക്ക് പറയണം. അപ്പോൾ അതേ പ്രശ്നം പിന്നെ US-നുണ്ട്. US-ൻ്റെ 40% പണം എന്ന് പറയുന്നത് നിസ്സാരമല്ല. ഈ US-ൻ്റെ ഈ ഫെഡറൽ ബാങ്ക് എന്ന് പറയുന്നത് അവിടുത്തെ നമ്മുടെ ഇവിടുത്തെ റിസർവ് ബാങ്ക് പോലത്തെയാണ്. അപ്പോൾ അതിൻ്റെ ചീഫ് ജെറോം പോവൽ പറഞ്ഞിരിക്കുകയാണ്, ആകെ ഈ ട്രംപ് വന്ന് കംപ്ലീറ്റ് കുളമാക്കി നമ്മുടെ സാമ്പത്തികം മുഴുവൻ നശിപ്പിച്ചു. അവർ തമ്മിൽ വലിയ വാക്കേറ്റവും ബഹളമൊക്കെ നടന്നു.
ഉണ്ട്.
അപ്പം എങ്ങനെയാണ് ഇയാൾ മുന്നോട്ട് കൊണ്ടുവന്നെന്നുള്ള രീതിയിലൊക്കെ അവർ തമ്മിൽ വിമർശനമൊക്കെ വന്നു. അപ്പം അദ്ദേഹത്തിന് ഇതുപോലെ തന്നെ ഈ ആയുധത്തിൻ്റെ ഇടപാടിൽ 40% കിട്ടുന്ന ഇൻകം കുറയ്ക്കാൻ പറ്റില്ല. അതാണിപ്പോൾ ഗോൾഡൻ ഡോം എന്നും പറഞ്ഞിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇസ്രയേലിൻ്റെ അയൺ ഡോമിനെ വെല്ലുവിളിക്കുന്ന വിധത്തിലുള്ള ഗോൾഡൻ ഡോമാണ് ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത്.
Iron dome.
അത് എല്ലാം റെഡിയായി കഴിഞ്ഞു എന്നാണ് പറയുന്നത്.
അതെ, ഇതിനകത്ത് നമ്മൾ സാങ്കേതികതയും കൂടെ നമ്മൾ നോക്കേണ്ടതുണ്ട്. അതായത് ട്രംപിന്റെ ഉദ്ദേശം എനിക്ക് തോന്നുന്നു 2025 2029 ആകുമ്പോഴത്തേക്കും അദ്ദേഹത്തിന് പടിയിറങ്ങേണ്ടതുണ്ട്. അതിന് മുൻപ് ഇത് സജ്ജമാക്കണം. ഇവ ചുമ്മാ വന്നങ്ങ് പ്രഖ്യാപിച്ചാൽ മതിയോ എന്നുള്ള രീതിയായിരിക്കും സ്വാഭാവികമായിട്ടും ഇതിന് പിന്നിലുള്ളവർ നോക്കുന്നത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലനിൽപ്പിന് വേണ്ടി ഇത് പറഞ്ഞേ പറ്റൂ എന്നുള്ള രീതിയുണ്ട്.
അതെ,
അതുകൊണ്ട് തന്നെ ചാടിക്കേറിയ ഒരു നിർമ്മാണം നടത്തേണ്ട ഒരു സാധനമാണോ ഇത്? കാരണം ഇത് നേരത്തെ പറഞ്ഞ അതെ,
അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനെ അതിൽ ചോദ്യം ചെയ്തു. അതിനെ ചോദ്യം ചെയ്ത് പലരും പറഞ്ഞു അങ്ങനെ എടുകൊടുക്കേ ചോറും കറിയെന്ന് പറഞ്ഞ് എടുക്കാൻ പറ്റുന്നതല്ലല്ലോ എന്ന് പറഞ്ഞ് പലരും കളിയാക്കുകയും വിമർശിക്കുകയും ചെയ്തപ്പോൾ ട്രംപ് പറയുന്നത് 40 വർഷം മുമ്പ് എൻ്റെ മുൻഗാമി റൊണാൾഡ് റീഗൻ തുടങ്ങി വെച്ച സാധനം ഞാനിപ്പോൾ പൂർത്തിയാക്കുകയാണ്.
ആ റീഗൻ പറയുന്നുണ്ട്.
അതിങ്ങനെ പകുതി വഴിക്ക് കിടക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ സഡൻ കംപ്ലീഷനാണ് ഞാൻ നോക്കുന്നത്. 17,000 കോടി രൂപ ഞാൻ അതിനായിട്ട് മാറ്റി വയ്ക്കാൻ പോവുകയാണ്. അങ്ങനെ ഞാനിത് ശരിയാക്കും. ഇത് കഴിഞ്ഞാൽ ഒരൊറ്റ മിസൈൽ US-ൻ്റെ മുകളിൽ കൂടെ പോവില്ല. അതിനു മുമ്പേ അതിനെ അടിച്ച് തകർത്തിരിക്കും. ഇത് എന്തായാലും ഇത് സ്വപ്നമാണെങ്കിലും യാഥാർത്ഥ്യമാണെങ്കിലും ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഈ കര ജല വ്യോമ ആക്രമണത്തിന് ആക്രമണത്തോടൊപ്പം ഇപ്പോൾ ബഹിരാകാശവും ഇത്തരത്തിൽ സെറ്റപ്പായിട്ടുണ്ടെന്നുള്ളതാണ്.
അതെ
കാരണം ഇവരുടെയൊക്കെ ഉപഗ്രഹങ്ങൾ വളരെ മുമ്പേ അവിടെ പലവിധ പരീക്ഷണങ്ങളും ഉപഗ്രഹ പേടകങ്ങളും ഒക്കെ ആയിട്ട് ഇവർ പലതും ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ എന്തൊക്കെ സംവിധാനങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. ഇപ്പോൾ 40 വർഷം മുമ്പേയൊക്കെ അവർ എന്തൊക്കെ തുടങ്ങി വെച്ചിട്ടുണ്ടോ അതിപ്പോൾ പൂർത്തീകരിക്കാനുള്ള ശ്രമമൊക്കെ ആയിരിക്കും നടക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ലോകത്ത് ഒരു ഇനിയൊരു വാറ്, സ്റ്റാർ വാർസ് എന്ന് നമ്മൾ പറയുന്ന പോലെ ഒരു സ്പേസ് വാറിലേക്ക് പോകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ചൈനയ്ക്ക് അതിനുള്ള സജ്ജീകരണങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർക്കും ഒരുപാട് സ്പേസ് ഷട്ടിലുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അമേരിക്കയ്ക്കും ഏതാണ്ട് ഇതേ നിലവാരത്തിലേക്കാണ് അമേരിക്കയും വന്നിട്ടുള്ളത്. റഷ്യയ്ക്കുണ്ട്. ഇന്ത്യയും ആ സ്പേസിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഇന്ത്യയും ഇപ്പോൾ സാറ്റലൈറ്റ് ലോകത്ത് നമ്മൾ തെറ്റില്ലാത്ത ഒരു ശക്തിയാണെന്ന് പറയാം. അമേരിക്കയായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഏതാണ്ട് 57-ഓ 58-ഓ സാറ്റലൈറ്റുകളാണ് പ്രധാനമായിട്ടും നമുക്ക് ഈ തരം പർപ്പസിനായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇനി കൂടി കൂടി വരാനുള്ള ചാൻസ് ഉണ്ട്.
ഈ ഒരു ഗോൾഡൻ ഡോമിൻ്റെ പ്രവർത്തന രീതി എന്ന് പറയുന്നത് അവരായിട്ട് പറയുന്നത് ഈ തൊടുക്ക് മുൻപേ ശത്രുക്കൾ ഇപ്പോൾ എതിരാളി ഇപ്പം മിസൈൽ തൊടുക്കുകയാണെങ്കിൽ അതിന് മുൻപേ അതിനെ തിരിച്ചറിയാൻ പറ്റും. തൊടുത്ത് വിട്ടതിന് ശേഷം അതുപോലെ തന്നെ ആകാശത്ത് വെച്ച് ലാൻഡ് ചെയ്യണതിന് മുമ്പ് ഈ സമയത്തെല്ലാം പ്രതികരണം ഉണ്ടാകും എന്ന രീതിയിലുള്ള തരത്തിലാണ് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ലോഞ്ച് ചെയ്യാൻ പോകുന്നു എന്ന രീതിയിൽ കൗണ്ട് ഡൗൺ അവിടെ തുടങ്ങുമ്പോൾ തന്നെ ഇതിനെ പ്രവർത്തിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. ആ രീതിയിൽ മൊത്തമൊരു ശക്തിയായിട്ടത് മാറുകയാണെങ്കിൽ അതിനെ തകർക്കാനുള്ള രീതി പ്രതിരോധ മാർഗങ്ങളും നമ്മൾ നോക്കേണ്ടതായി ഉണ്ട്. അതായത് ഇപ്പോൾ ചൈന അടക്കമുള്ളവരെ നോക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഒരു അപ്രമാദിത്വം എന്ന രീതിയിൽ അമേരിക്കയ്ക്ക് അല്ലെങ്കിൽ ആയുധങ്ങൾ സംസാരിക്കുമ്പോൾ മനുഷ്യൻ്റെ വാക്കിന് വിലയില്ലാതായി പോകുന്നുള്ള ആശങ്കയും കൂടെ ഇല്ലേ ഇവിടെ?
ഉണ്ട് തീർച്ചയായിട്ടും. ഇത് ലോകത്ത് ഇത്തരം ഈ പൊങ്ങച്ചം പറച്ചിലാണെങ്കിൽ പോലും അത് ആയുധത്തിൻ്റെ പേരിൽ നടക്കുന്നത് ഒരു വെല്ലുവിളിയാണ്. അത് ലോകരാഷ്ട്രങ്ങൾക്ക് മൊത്തത്തിൽ ഭീഷണിയാണ്. പിന്നെ ഇത് ചോദിക്കാനും പറയാനും ആളില്ല, നല്ല നേതാക്കളില്ല എന്നൊക്കെയുള്ളതാണ് ലോകം നേരിടുന്ന ഭീഷണി. UN power കുറഞ്ഞു. അപ്പോൾ നമുക്ക് വലിയ ഭീഷണിയാണ് ലോകത്ത് നേരിടുന്നത്. നമ്മൾ ഈ ഭൂമിക്കടിയിൽ തന്നെ എടുത്തു വച്ചിരിക്കുന്ന ന്യൂക്ലിയർ ബോംബുകളിൽ ഏതെങ്കിലും ഒന്ന് പൊട്ടിയാൽ പോലും നമുക്ക് ഏതാണ്ട് ലോകം അവസാനിക്കാനുള്ള സാധനങ്ങൾ കയ്യിലുണ്ട്. കാരണം ഹിരോഷിമയിലൊക്കെ വീണതിൻ്റെ 500 ഇരട്ടി പവർഫുള്ളാണ് ഇപ്പോഴിരിക്കുന്ന ബോംബുകളെല്ലാം. അത് വളരെ ഭീഷണിയുള്ള കാര്യമാണ്. പിന്നെ ഇപ്പോൾ ഇറാന് വരെ അമേരിക്ക കൂടുതൽ ന്യൂക്ലിയർ പവറും മറ്റും കൊടുക്കാൻ പോകുന്നെന്ന് കേട്ടു. അപ്പോൾ ഈ ട്രംപ് ഇപ്പോൾ ആകെ ഒരു പിന്നെ ഭ്രാന്തെടുത്ത പോലെ നടക്കുക. പാകിസ്ഥാനെ സഹായിക്കാൻ പോണു, ഇറാനെ സഹായിക്കാൻ പോണു, തുർക്കിയെ സഹായിക്കാൻ പോണു. അപ്പോൾ മുസ്ലിം രാഷ്ട്രങ്ങളെ മൊത്തത്തിൽ എനിക്ക് കൂടെ വേണമെന്നുള്ളൊരു ചിന്താഗതി ഇപ്പോൾ വന്നു.
ഇന്ത്യയും പിണക്കാത്ത കൊണ്ടുവന്നു.
ഇന്ത്യയെ മണക്കാൻ കഴിയില്ല. അപ്പോൾ ചൈനയുമായിട്ട് ഇപ്പോൾ അടുപ്പം സ്ഥാപിക്കാൻ പോകുന്നു. അവരുടെ ആ ലോക, ഞാൻ പറഞ്ഞില്ലേ, USA first, America first എന്നുള്ള ആ പോളിസിയിലാണ് ട്രംപ് ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത്. അതൊക്കെ എത്രത്തോളം വിജയിക്കും എന്നുള്ളതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. കാരണം ഇതൊന്നും ഒറ്റ മിനിറ്റ് കൊണ്ടുണ്ടാ. ഇപ്പം നമ്മൾ പെട്ടെന്ന് നമുക്ക് ബ്രഹ്മോസ് നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനമാണ്. അതിൻ്റെ ന്യൂ ജനറേഷൻ NG എന്ന് പറയുന്നതിന് തന്നെ നമ്മൾ കുറച്ച് റിസർച്ച് വർക്കുകൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ ഇതിനൊക്കെ ടൈം എടുക്കുന്ന സാധനങ്ങളാണ്. ഇതൊന്നും നമ്മൾ പെട്ടെന്ന് അങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ അതിനൊക്കെയുള്ള ശ്രമങ്ങൾ അവർ ശക്തമായി നടത്തുന്നുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. ഈ പറയുന്ന സാധനങ്ങളൊക്കെ തന്നെ നമ്മൾ S-400 കണ്ടാണിപ്പം എല്ലാവരും പേടിച്ചിരിക്കുന്നത്. അമേരിക്കയും റഷ്യയും ഇന്ത്യയും ചേർന്നുള്ള ആ സംരംഭത്തിൽ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതാണ്, 600 കിലോമീറ്റർ ദൂരെ വെച്ച് തന്നെ ഇത് നമ്മുടെ S-400 മനസ്സിലാക്കും ഒരു മിസൈൽ വരുന്നു. ആ മിസൈൽ വരുന്നതനുസരിച്ച് അതിൻ്റെ പവർ എത്രയാണോ അതിൻ്റെ പവറിന് തുല്യമായൊരു മിസൈലാണ് നമ്മുടെ ഇവിടുന്ന് പോകുന്നത്. അത് എങ്ങോട്ട് തിരിഞ്ഞാലും പറഞ്ഞാലും അത് അവിടെ പോയി ഹിറ്റ് ചെയ്യുന്ന വിധത്തിലാണ് പോകുന്നത്. പവർ കുറഞ്ഞ മിസൈലാണ് വരുന്നതെങ്കിൽ ഇവിടുന്ന് പവർ കുറഞ്ഞ മിസൈൽ പോകും. എന്നിട്ട് നമ്മുടെ ബൗണ്ടറിക്കൊക്കെ മുമ്പേ വെച്ച് തന്നെ അതിനെ തകർക്കുന്ന സംവിധാനങ്ങളൊക്കെയാണ് ഉള്ളത്. ഇതൊക്കെ തന്നെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് വരുന്ന സ്റ്റേജുകളാണ്. പിന്നെ ഇത് ഇവരുദ്ദേശിക്കുന്നത് ഇത് സ്പേസിൽ നിന്ന് വരെ ഓപ്പറേറ്റ് ചെയ്യാന്നുള്ളതാണ്. ഇതിപ്പോൾ നമ്മൾ തറയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നതിന് പകരം സ്പേസ് ഷട്ടിലുകളിൽ നിന്ന് വരെ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയും എന്നൊക്കെയുള്ളതാണ് അവരുടെ വീമ്പിളക്കൽ. അതൊക്കെ
അതെ, അവർക്ക് അവരെ സംബന്ധിച്ച് ISS ഒക്കെ സ്പേസ് സ്റ്റേഷനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ അത്ഭുതമല്ലെന്ന് പറയാം.
അതെ,
അവസാനമായിട്ട് ഒരു കാര്യം കൂടെ ചോദിക്കാനുള്ളത്, നമ്മൾ എല്ലാം പറഞ്ഞു, ഇതിനെല്ലാം കാരണഭൂതനായത് ഇന്ത്യ എന്ന മഹാരാജ്യം തന്നെയാണ്. അപ്പോൾ ഇന്ത്യക്ക് ഇങ്ങനെ പ്രഖ്യാപനങ്ങളില്ല, അവർ നടപ്പാക്കിയ ശീലമുള്ളൂ. എന്തായാലും ഇന്ത്യ ഇതിനൊരു മുന്നൊരുക്കം നടത്തില്ലേ? എന്താ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഒരു ആണവശക്തി തന്നെ, ആണവശക്തിയായ രാജ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും ഈ തരത്തിലുള്ളൊരു വലിയൊരു സംഭവം ഒരുക്കി കഴിഞ്ഞാൽ നമ്മൾ അണിയറയിൽ ഒരുങ്ങുന്നു എന്ന് വിശ്വസിക്കാം അല്ലേ?
തീർച്ചയായിട്ടും ഇന്നോവേഷൻ ഓഫ് ഡിഫൻസ് എക്സലൻസ് എന്ന് പറഞ്ഞ് നമ്മൾ വലിയൊരു പ്രോഗ്രാമാണ് ഇട്ടിരിക്കുന്നത്. 2018 മുതൽ നരേന്ദ്രമോദി ഇട്ടിരിക്കുന്ന ഒരു സ്കീമാണ്. 1500 കോടിയാണ് ഓരോ വർഷവും എക്സ്ട്രാ ആയിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഡിഫൻസ് എക്സ്പെൻസ് കൂട്ടുന്നത് ഒരു പദ്ധതി നമ്മളിപ്പോൾ 2018 മുതൽ നടത്തുന്നുണ്ട്. മുമ്പൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നത് ഈ ഡിഫൻസിന് വേണ്ടിയിട്ട് പണം മുടക്കുന്നത് വേസ്റ്റാണെന്നാണ്. കാരണം നമ്മുടെ പിന്നെ ഡെവലപ്മെൻറ്റൽ ആക്ടിവിറ്റീസിനും മറ്റുമുള്ള പണമാണ് നമ്മൾ ഡിഫൻസിൽ കൊണ്ട് കളയുന്നതാണ്. പക്ഷേ ഇപ്പം നമ്മളത് പ്രൂവ് ചെയ്തിരിക്കുന്നു, അത് നമുക്ക് അതും ഒരു ബിസിനസ്സാണെന്നുള്ളത്. ലോകത്തെ ഏറ്റവും വലിയ വ്യാപാരം ഇപ്പോൾ ആയുധമായിരിക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ലോകത്തെ വൻകിട രാഷ്ട്രങ്ങൾ ആയുധം വിറ്റ് ഒരുപാട് പണം ഉണ്ടാക്കുന്നതുകൊണ്ട് ഇന്ത്യക്കും അത്തരത്തിൽ പണം ഉണ്ടാക്കാനുള്ളൊരു വഴി ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ തുറന്നു തന്നിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ പണം വേസ്റ്റാകില്ല എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും പ്രധാനം, അമേരിക്ക എന്തുണ്ടാക്കുന്നു അല്ലെങ്കിൽ ഫ്രാൻസ് എന്തുണ്ടാക്കുന്നു അതിനേക്കാളൊക്കെ വളരെ ചിലവ് കുറച്ച് നമുക്കിത് ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. നമ്മുടെ ആ പർച്ചേസിങ് പവറിൻ്റെ ഡിഫറൻസും നമ്മുടെ ലേബർ ഫോഴ്സിൻ്റെ സാലറി ഡിഫറൻസും നമ്മുടെ റിസോഴ്സസിൻ്റെ വിലക്കുറവും ഇതെല്ലാം നമ്മുടെ ഉണ്ടല്ലോ. ആ പർച്ചേസിങ് പവറിൻ്റെ വേരിയേഷൻ എല്ലാം നമുക്കിവിടെ ഉണ്ട്. അതിൻ്റെ ബെനിഫിറ്റുകൾ മുഴുവൻ നമുക്ക് ഈ ഡിഫൻസ് എക്യുപ്മെൻറ്റ്സിലും കിട്ടും. അത് നമുക്ക് തീർച്ചയായിട്ടും വലിയ നേട്ടമാകും എന്നുള്ളതാണ്. അപ്പോൾ നല്ല പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ എന്നത് മാത്രമല്ല, മറ്റു പലരേക്കാൾ ചെലവ് കുറഞ്ഞ എഫിഷ്യൻ്റ് സാധനങ്ങൾ നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ മേന്മ. അതുകൊണ്ട് തന്നെയാണ് ഈ ഡിഫൻസ് മാർക്കറ്റിൽ ഇന്ത്യ മുന്നോട്ട് നിൽക്കുന്നത്. ഇതാണ് അമേരിക്കയെയും ചൈനയെയും വേവലാതി പിടിപ്പിക്കുന്നത്.